Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചീത്ത ശകുനങ്ങൾ ഏതെല്ലാം എന്നതിനെക്കുറിച്ചാണ്. ഈ കാലഘട്ടത്തിൽ യാത്ര പോകുമ്പോഴും മറ്റും ശകുനം നോക്കുന്ന ആളുകൾ വളരെ കുറവാണ്. എന്നിരുന്നാലും ഇതേക്കുറിച്ച് ഒരു വിശദീകരണമാണ് ഇപ്പോൾ പറയുന്നത്. ചീത്ത ശകുനങ്ങൾ കണ്ടിറങ്ങിയാൽ കാര്യമൊന്നും നടക്കില്ല എന്നുള്ള ഒരു വിശ്വാസം പലരിലും ഉണ്ട്. എന്നാൽ പുതിയ ആളുകളിൽ ഈ വിശ്വാസം ഉണ്ടോ എന്നറിയില്ല. എന്നാലും പുതിയ ആളുകൾക്ക് കൂടി അറിയാൻ വേണ്ടി പറയുകയാണ്. ശകുനം നോക്കുക എന്നുള്ളത് ഒരു വിശ്വാസത്തിൻ്റെ കാര്യമല്ല, പലരുടെയും അനുഭവത്തിൻ്റെ കാര്യമാണ്. ചീത്ത ശകുനങ്ങൾ കണ്ടിറങ്ങിയാൽ പൊതുവെ വിചാരിച്ച കാര്യം ഒന്നും തന്നെ നടക്കുകയില്ല. ചീത്ത ശകുനങ്ങൾ: വെണ്ണീറ്, വിറക്, കഴുത, ചൂല്, മുറം, പോത്ത്, അംഗഹീനൻ, വിധവ, പൂച്ച തുടങ്ങിയവ എല്ലാം തന്നെ ചീത്ത ശകുനങ്ങളാണ്. ഇവ ദുശകുനമെന്നും പറയും. ദുശകുനം കണ്ടിട്ടും പുറപ്പെടുന്നവൻ കാര്യം നടക്കാതെ നിരാശനായി മടങ്ങേണ്ടി വരുമെന്നാണ് വിശ്വാസം. അതുപോലെ മറ്റൊരു വിശ്വാസമാണ് വടക്കോട്ട് യാത്രയ്ക്ക് ബുധനാഴ്ച കൊള്ളില്ല എന്നുള്ളത്. ബുധനാഴ്ച പുലിയും പുറപ്പെടില്ല എന്നാണ് പറച്ചിൽ. അതുപോലെ കറുത്ത വാവ് യാത്രയ്ക്ക് ശുഭകരമല്ലെന്നാണ് മറ്റൊരു വിശ്വാസം. നല്ല കാര്യങ്ങൾക്ക് പുറപ്പെടുമ്പോൾ പിറന്നാളും മുന്നാളും വർജിക്കണമെന്നാണ് പഴമക്കാർ പറയുന്നത്. എന്നാൽ യാത്രയ്ക്ക് പോകണം എന്ന് നിർബന്ധമാണെങ്കിൽ, അത്ര അത്യാവശ്യ കാര്യമാണെങ്കിൽ ഒന്നും നോക്കാതെ അതിരാവിലെ സൂര്യനുദിക്കുന്നതിന് മുൻപ് പുറപ്പെടാമെന്നൊരു പ്രമാണവുമുണ്ട്. പ്രാതകാലം എന്തിനും ശുഭകരമാണെന്നാണ് വിശ്വാസം. അതുപോലെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും സ്ത്രീകൾ ഇറങ്ങിപ്പോകരുതെന്നാണ് മുത്തശ്ശിമാരുടെ അഭിപ്രായം. പോയാൽ അന്നു തന്നെ അന്തിയുറങ്ങാൻ തിരികെ വരണമെന്നാണ് പ്രായമായ മുത്തശ്ശന്മാരുടെയും മുത്തശ്ശിമാരുടെയുമൊക്കെ അഭിപ്രായം. അതിന് കാരണമായി പറയുന്നത് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദേവിക്ക് പ്രിയപ്പെട്ട ദിവസങ്ങളാണ്. ദേവി ഐശ്വര്യദേവതയാണ്, സ്ത്രീയും ഐശ്വര്യമാണ്. അപ്പോൾ ആ ദിവസങ്ങളിൽ വീട് വിട്ടു പോയാൽ ആ വീട്ടിൽ ഐശ്വര്യം കുറയുമെന്നാണ് വിശ്വാസം. ലക്ഷ്മി കടാക്ഷം കുറയുമെന്നും മറ്റൊരു വിശ്വാസം. ലക്ഷ്മി ദേവി ഇറങ്ങിപ്പോയാൽ ജ്യേഷ്ഠാഭഗവതി കുടികൊള്ളും, പിന്നെ അവിടെ ജ്യേഷ്ഠയുടെ അധിവാസമാകുമെന്നാണ് വിശ്വാസം. ഇത് പഴയ കാലങ്ങളിൽ പറയപ്പെടുന്ന വിശ്വാസമാണെങ്കിലും ആ വിശ്വാസം തെറ്റാണെന്ന് പറയാനാകില്ല. അങ്ങനെയുള്ളിടത്ത് ചെല്ലുമ്പോഴാണ് ഒരു സ്ത്രീത്വമില്ലല്ലോ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. അതിന് കാരണം സ്ത്രീ ഇല്ലെങ്കിൽ അവിടെ ശുദ്ധമില്ല, വെടിപ്പില്ല എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.